കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. മർക്കോസ് എഴുതിയ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം. പിന്നെ അവരോട് പറഞ്ഞത്, നിങ്ങളുടെ സമ്പ്രദായം പ്രമാണിക്കുവാൻ വേണ്ടി നിങ്ങൾ ദൈവകൽപ്പന തള്ളിക്കളയുന്നത് നന്നായി. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വളരെ പ്രധാനപ്പെട്ടതും ഈ കാലിക പ്രസക്തിയുമുള്ള ഒരു ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. യെരൂശലേമിൽ പരീശന്മാരും ചില ശാസ്ത്രിമാരും അവൻ്റെ അടുക്കൽ വന്നുകൂടി. അവൻ്റെ ശിഷ്യന്മാർ ചിലർ ശുദ്ധിയില്ലാത്ത എന്ന് വെച്ചാൽ കഴുകാത്ത കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് അവർ കണ്ടു. എന്നിട്ട് പരീശന്മാരും യഹൂദന്മാരൊക്കെയും യേശുവിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, പൂർവന്മാരുടെ സമ്പ്രദായം പ്രമാണിക്കുന്നില്ല അവർ. അപ്പം അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പൂർവന്മാരുടെ ഒരു സമ്പ്രദായമാണ് ആഹാരത്തിന് മുമ്പ് കൈ കഴുകുക എന്നുള്ളത്. 5-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ, അങ്ങനെ പരീശന്മാരും ന്യായശാസ്ത്രിമാരും നിന്റെ ശിഷ്യന്മാർ പൂർവന്മാരുടെ സമ്പ്രദായം അനുസരിച്ച് നടക്കാതെ ശുദ്ധിയില്ലാത്ത കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന എന്ത് എന്ന് അവനോട് ചോദിച്ചു. അപ്പം യേശു അതിന് മറുപടി പറയുന്ന ഭാഗങ്ങൾ 6-ാം വാക്യം മുതൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നത്. അതിന് യേശു കോട്ട് ചെയ്ത ഒരുപാട് ചിന്തകൾ പഴയ നിയമത്തിനകത്ത് നിന്ന് രണ്ട് ഭാഗങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നെങ്കിലും അവരുടെ ഹൃദയം എന്നിൽ നിന്ന് ദൂരത്ത് അകന്നിരിക്കുന്നു. മനുഷ്യകൽപ്പനകളായ ഉപദേശങ്ങളെ അവർ ഉപദേശിക്കുന്നത് കൊണ്ട് എന്നെ വ്യർത്ഥമായി ഭജിക്കുന്നു എന്നൊക്കെ പറയുന്ന ഭാഗമുണ്ട്. അപ്പോൾ എന്നിട്ട് 9-ാം വാക്യത്തിൽ പറയുകയാണ്, പൂർവന്മാരുടെ സമ്പ്രദായം നിങ്ങൾ നോക്കുന്നുണ്ട്, പക്ഷെ ദൈവകൽപ്പന തള്ളിക്കളയുന്നുണ്ട്. ഇതിനെ നമ്മൾ ഈ കാലത്ത് ചില ആൾക്കാർ പറയുന്ന ഒരു ചിന്തയുണ്ട്, പിതാക്കന്മാർ നടന്നു വന്ന വഴികൾ, പിതാക്കന്മാർ ആചരിച്ചു വന്ന പ്രമാണങ്ങൾ, ഇതൊക്കെ സത്യമാണ്, ഇതിനൊന്നും നിഷേധിക്കുന്നില്ല. പക്ഷേ ദൈവവചനത്തേക്കാൾ, അല്ലെങ്കിൽ ദൈവവചനത്തിലില്ലാത്തത്, ദൈവവചനം പറയാത്തത്, അല്ല സ്തോത്ര അപ്പോസ്തലനായ പൗലൂസോ മറ്റ് അപ്പോസ്തലന്മാരോ യേശു കർത്താവോ പറയാത്തതിനെ പൂർവന്മാരുടെ സമ്പ്രദായം എന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ ക്രിസ്തീയ ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ ദൈവസഭയിലേക്ക് അത് കയറി വരുന്നത് അപകടമാണ്. കാര്യം ദൈവവചനത്തിനാണ് നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം. ദൈവവചനത്തിനകത്തുള്ള ഒരു കാര്യങ്ങളും നമ്മൾ നിഷേധിക്കാൻ പാടില്ല, അതിൻ്റെ വള്ളിയോ പുള്ളിയോ തെറ്റിക്കാൻ പാടില്ല. അതിനകത്തുള്ള സകല ഉപദേശങ്ങളും പ്രമാണങ്ങളും കൽപ്പനകളും നമ്മൾ അനുസരിക്കേണ്ടവരാണ്. അത് തന്നെയാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ഈ പ്രഭാതത്തിൽ കൈമാറാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടേതായ സമ്പ്രദായങ്ങളോ നമ്മുടേതായ രീതികളും കൂടെ ചേർത്ത് പണിയേണ്ടതല്ല ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. നിശ്ചയമായി ഷുവർ, ഉറപ്പായും ദൈവത്തിൻ്റെ കൽപ്പന അധിഷ്ഠിതമായ ഒരു ജീവിതമായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത് എന്നും കൂടെ ഈ പ്രഭാതത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ദൈവകൽപ്പന നമ്മൾ അനുസരിക്കുമ്പോൾ, അലസ്തോത്രമല്ലേലൂയ, പൂർവന്മാരുടെ സമ്പ്രദായത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാതെ ദൈവവചനത്തെ പ്രമാണിച്ച് മുന്നോട്ട് പോകുവാൻ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് കൃപ നൽകട്ടെ. പൂർവന്മാരുടെ സമ്പ്രദായവും ദൈവവചനവും തമ്മിൽ സ്തോത്രം കടലും കരയും പോലെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തെ നമ്മൾ ആത്മീയ മേഖലയിൽ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. അതുകൊണ്ട് സ്തോത്ര തിരുവചന പ്രകാരം ക്രിസ്തീയ ജീവിതം നയിപ്പാൻ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചെറുകടിയും മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാവിധമായ ആത്മീക ഭൗതിക നന്മകൾ അനുഗ്രഹങ്ങൾ നൽകി പരിപാലിക്കണമേ കർത്താവ്. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിന്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.